നമസ്കാരം. എമ്പുരാൻ അവതരിക്കുവാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ആറു വർഷം മുൻപിറങ്ങിയ ലൂസിഫർ എന്ന ചിത്രത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളി ഖുറേഷി എബ്രഹാമാവുന്ന കഥയിലാണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ തന്നെ ഉറപ്പിച്ചിരുന്നു സിനിമയുടെ രണ്ടാം പാർട്ട് ഉണ്ടാകുമെന്ന്. പൃഥ്വിരാജ് ആദ്യമായി സംവിധായകനാകുന്ന, കേരളത്തെ മുഴുവൻ ഞെട്ടിച്ച, റെക്കോർഡ് കളക്ഷനുകൾ നേടിയെടുത്ത മോഹൻലാൽ ചിത്രമായിരുന്നു ലൂസിഫർ. ആ ലൂസിഫറിൻ്റെ രണ്ടാം പാർട്ട് ഒരുങ്ങുമ്പോൾ ആ സിനിമയ്ക്ക് ഒരുപാട് പ്രതീക്ഷകൾ കൂടുതലായുണ്ട്. അധികം ഹൈപ്പ് നൽകാതെയാണ് ലൂസിഫർ എന്ന ചിത്രം പൃഥ്വിരാജ് റിലീസ് ചെയ്തത്. ആന്റണി പെരുമ്പാവൂർ നിർമ്മാതാവായ ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാവം എന്തായാലും ഏറെ ഹൈപ്പോട് കൂടിയാണ് അണിയറക്കാർ പുറത്തുവിടുന്നത്. എമ്പുരാൻ എന്ന സിനിമയെ വലിയ പ്രതീക്ഷയോടെയാണ് സിനിമ ആരാധകർ കാണുന്നത്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ സകല സിനിമാ സ്നേഹികളും വളരെ പ്രതീക്ഷയോടെ കാണുന്ന ചിത്രമാണ് എമ്പുരാൻ. സിനിമയുടെ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ ബുക്ക് my show എന്ന സൈറ്റ് വരെ ഡൗൺ ആക്കിക്കൊണ്ടായിരുന്നു ടിക്കറ്റിനു വേണ്ടിയുള്ള പരക്കം പാച്ചിൽ. ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രീ ബുക്കിംഗ് നേടുന്ന നടൻ എന്ന റെക്കോർഡും മോഹൻലാലിന് എമ്പുരാൻ സമ്മാനിച്ചിരിക്കുകയാണ്. ഈ പ്രീ ബുക്കിംഗിലും മോഹൻലാൽ ഇതിഹാസമാവുകയാണ്. ഇന്ത്യയിലെ മറ്റു നടന്മാരെക്കാൾ കൂടുതൽ പ്രീ ബുക്കിംഗ് സെയിൽ നടത്തിയ ചിത്രം കൂടിയായി എമ്പുരാൻ മാറി. ഇത് മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല ഇരുപത്തിയേഴാം തീയതി ആറു മണിക്ക് തുടങ്ങുന്ന ഷോപ്പൂരത്തിന് കാത്തിരിക്കുന്നത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും അവിടുത്തെ വലിയ ടൗണുകളുമെല്ലാം ഈ ചിത്രത്തിനെ വരവേൽക്കുവാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ചെന്നൈ, ബാംഗ്ലൂർ, മുംബൈ ഉൾപ്പെടുന്ന വലിയ സിറ്റികളിൽ സിനിമയെ വളരെ പ്രതീക്ഷയോടെയാണ് ആളുകൾ കാത്തിരിക്കുന്നത്. അത് മലയാളികൾ മാത്രമല്ല, മറ്റു ഭാഷകളിലുള്ള ആളുകൾ പോലും ഈ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ്. മുംബൈയിൽ മുപ്പത്തിയഞ്ച് തിയേറ്ററുകളിലാണ് എമ്പുരാൻ നാളെ റിലീസാവുന്നത്. ചെന്നൈയിലും ബാംഗ്ലൂരിലുമൊന്നും ഇതൊന്നുമല്ല സ്ഥിതി. ഒരു സ്ഥലത്തും ഫസ്റ്റ് ഡേ ഒരു ടിക്കറ്റ് പോലും കിട്ടാനാവാത്ത അവസ്ഥയിലാണ്. എല്ലാ ടിക്കറ്റും വിറ്റുപോയി. ഒരു ടിക്കറ്റിനായി കാത്തിരിക്കുന്ന നിരവധി പേർ ബാംഗ്ലൂരിലും ചെന്നൈയിലുമുണ്ട്. ഇവിടെയെല്ലാം കേരളത്തിലെ പോലെ തന്നെ ഫാൻ ഷോ സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ സാധാരണയായി മോഹൻലാൽ ചിത്രങ്ങൾ വരുമ്പോൾ ഏട്ടൻ ഫാൻസ് ചെയ്യുന്ന പോലെ തന്നെ ഈ പ്രധാന നഗരങ്ങളിലും ആഘോഷങ്ങളും ഉണ്ടാകും. ശിങ്കാരിമേളം ഉൾപ്പെടെയുള്ള പരിപാടികൾ വെച്ചുകൊണ്ടാണ് സിനിമയെ എതിരേൽക്കുവാൻ മറ്റ് സംസ്ഥാനങ്ങളിലെ വലിയ ടൗണിലുള്ള ആരാധകർ കാത്തിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ച് എമ്പുരാൻ ഒരു ചരിത്രമാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഏറ്റവും കൂടുതൽ പ്രീ ബുക്കിംഗ് റെക്കോർഡ് കരസ്ഥമാക്കിയ ഒരു ചിത്രം എന്നതിലുപരി ഈ സിനിമ ഇത് പ്രതീക്ഷിക്കുന്ന തരത്തിൽ വിജയമായാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ഒരു ചിത്രമായി എമ്പുരാൻ മാറിയാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. പ്രേക്ഷക പ്രതീക്ഷ പോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ ഉയരത്തിൽ എമ്പുരാൻ പറക്കുമോ എന്നറിയുവാൻ മണിക്കൂറുകൾ മാത്രം കാത്തിരിക്കാം.